Hi, hello. Hello കൂട്ടുകാരെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു ഹായ് തരാമോ? ചെമ്പകവല്ലികളെ തുളുമ്പിയ ചന്ദനമാമണി. Hi Sumod, Sumod, hi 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 hi. എന്താ വിശേഷം? സുഖാണോ? ആ, ഇന്നലെ ഉണ്ടായിരുന്നു അല്ലേ? എന്താ വിശേഷമൊക്കെ? ഹായ് ചേച്ചി, ഹലോ ചേച്ചി, ഹായ്. ഞാൻ പറഞ്ഞല്ലോ, ഹായ് പറഞ്ഞല്ലോ.
എന്താ വിശേഷം? ജോലി ഉണ്ടായിരുന്നു ഇന്ന്? എവിടെ വീട്? ആ, വിശേഷമുണ്ടല്ലോ, വിശേഷമുണ്ട്. ഉം, ഇപ്പൊ എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചാ എനിക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ആടും കോഴിയും പട്ടിയും പൂച്ചയും ഇതൊക്കെ തന്നെ എൻ്റെ വിശേഷം. പിന്നെ ഡാൻസ് ഉണ്ട് അഞ്ചാം തീയതി. അപ്പോൾ എനിക്ക് ഡാൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണമുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചെയ്യണം, അത്രയൊക്കെ തന്നെ. ആ, പിന്നെ പിള്ളേരെ എന്നെ വിളിച്ചിട്ടില്ല, പിള്ളേരെ വിളിക്കണം കുറച്ച് കഴിയുമ്പോൾ. ആ, പിന്നെ അത്രയൊക്കെ തന്നെ, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് റബ്ബർ വെട്ടിയിട്ടുണ്ടായിരുന്നു, പാലെടുത്തു, ആടുകളെ മേയ്ച്ചു. ഇപ്പോൾ ആടുകൾ കുറച്ച് കുറച്ച് വലുതായത് കാരണം കൊണ്ടേ ഭയങ്കര ഓട്ടമാണ്, തിന്നാനൊന്നും ഇല്ല എവിടെയൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. എന്താ വിശേഷം? ഭക്ഷണം കഴിച്ചോ? ഇവിടെ ലൈവ് വരാൻ എനിക്ക് പേടിയാണ്. ഇന്നലെയൊക്കെ എൻ്റെ വീട് എളനാട്, നരിക്കുണ്ട്, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. ഇന്നലെ ലൈവ് വന്നപ്പോൾ ഞാൻ വേഗം പോയി. കാരണം എന്താറിയോ, ബൂണു ഭയങ്കര കരച്ചിലാണ്, അവനെ ഒച്ചയുണ്ടാക്കി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക. അപ്പം ഞാൻ വേഗം പോയി. അറിയാമോ എളനാട്? അറിയോ? ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ കഴിക്കണം, കഴിച്ചിട്ടില്ല, കഴിക്കണം. എന്താ അവിടുത്തെ കോട്ടയത്തെ വിശേഷം? എന്തൊക്കെയാ? സുഖാണോ? അവിടെ എന്തൊക്കെയാ വിശേഷം? ഞാനിങ്ങനെ ലൈവ് വന്ന ശീലമൊന്നുമില്ല, പക്ഷെ ഞാനിപ്പോൾ ലൈവ് വരാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് യൂട്യൂബിനകത്ത് അത്യാവശ്യം അത്യാവശ്യം ടൈമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ആയിട്ട് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, എന്നിട്ടും എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. Radha Sajeevan, hi hi hi.
Thank you. എല്ലാ വീഡിയോസും കാണാറുണ്ട്, thank you. അപ്പോൾ എനിക്ക് വാച്ചിങ് അവർ വാച്ചിങ് ടൈം ആയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ലൈവൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മണിക്കൂറൊക്കെ ആവും എന്നൊക്കെ പറയണ കേട്ടു, എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അത് ഉപകാരമായിരിക്കും. സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ യൂട്യൂബിനകത്ത്, പക്ഷേ വാച്ചിങ് അവർ ആയിട്ടില്ല. നമ്മൾ ഈ തുടക്കക്കാരായത് കാരണം കൊണ്ട് അതെങ്ങനെയെന്നൊന്നും വലിയ നിശ്ചയമില്ല. പക്ഷേ അറിയണ പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ thank you. എന്നെ സപ്പോർട്ട് ചെയ്യണതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നല്ല നല്ല ഫോണൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ അത്ര നല്ല ഫോണൊന്നുമല്ല, എന്തായാലും നന്നാവും ഉറപ്പായിട്ടും, അല്ലേ? ഉറപ്പായിട്ടും. ഞാൻ ഫുഡ് കഴിച്ചു. എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, എന്താ പറയുക, thanks കേട്ടോ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു ഹായ് ഒക്കെ പറയണേ പ്ലീസ്. എനിക്ക് ഒരു പ്രോത്സാഹനം തന്നെ കേട്ടോ. എന്താ അവിടുത്തെ വിശേഷമൊക്കെ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് പറയ്. രാധാ സജീവൻ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ടേ. ആദ്യമായിട്ടാണോ കാണുന്നത്? ഓക്കെ, ഇതിനു മുന്നേ എന്നെ കണ്ടിട്ടില്ലേ? എൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലേ? ഓ, ഒന്ന് കയറി എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി നോക്ക്. നല്ല അഭിപ്രായം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണേ. കമൻ്റായി ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ തിരി നല്ലതൊക്കെ ആണെങ്കിൽ ഓക്കെ, ഏതായാലും എനിക്ക് കുഴപ്പമില്ല. നല്ലതന്നെ അങ്ങനെയില്ല, എന്താണോ തോന്നുന്നത് അത് പറയാം. രാധാ സജീവൻ, എവിടെ വീട്? എവിടെയാ വീട്? എവിടെയാ? ഞാനിന്ന് സാരിയൊക്കെ ഉടുത്തിട്ട് വരണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷെ എനിക്ക് സാരി ഉടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ സാരി ഉടുക്കാണ്ടിരുന്നത്. പച്ച സാരി ഉടുത്തിട്ടൊക്കെ വരാമെന്നൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാരി ഉടുത്തില്ല. ഇനി ഒരു ദിവസം സാരി ഉടുത്ത് ഞാൻ വരാം കേട്ടോ.
സനൂപ് ഹലോ. രാധാ സജീവൻ മുംബൈ. ആ മുംബൈ നിന്നൊക്കെ എന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ. Okay, thank you. ഇല്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ പിള്ളേർ വിളിച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. ഞാൻ ഡാൻസൊക്കെ കളിച്ച് കാണിച്ചു തരാമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇവിടുത്തെ ലൈറ്റൊന്നും അത്ര കറക്റ്റായിട്ടല്ല, അത് കാരണം കൊണ്ടാണ്. രാധാ സജീവൻ മുംബൈ എന്നാണ് പറയണത്. Okay, thank you. മുംബൈയിൽ. അപ്പോൾ നാട്ടിലെവിടെയാണ് വീടൊക്കെ? രാധാ സജീവൻ നാട്ടിലെവിടെയാ, സ്ഥലം എവിടെയാ? സനൂപ് അതെ അതെ. ലൈറ്റൊക്കെ എനിക്കങ്ങനെ കറ അറിയണില്ല, ഞാനിതൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പം പിന്നെ പിന്നെ ശരിയാവും, കുഴപ്പമില്ല. പിള്ളേരെവിടെയാണെന്ന്? ആ പിള്ളേരെ രണ്ടുപേരുണ്ട്. ഒരാൾ ബാംഗ്ലൂരാണ്, രണ്ടുപേരും ബാംഗ്ലൂരാണ്. ഒരാൾ ഇന്നലെയാ പോയത് ഞാൻ പറഞ്ഞായിരുന്നില്ലേ. വലിയ ആൾ പിന്നെ എന്താ അവിടെ നേഴ്സിങ് നേഴ്സാണ്, നേഴ്സിങ് പഠിച്ച് കഴിയാറായിട്ടേ ഉള്ളൂ, ലാസ്റ്റ് ഇയറാണ്. ചെറിയ ആൾ ഇന്നലെ പോയിട്ടുണ്ട്. അങ്ങനെ. ആ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാൻസ് കളിക്കാറുണ്ട്. ഇനി ഇവിടെ അമ്പലത്തിൽ നിന്ന് കളിക്കണം, ഇനി പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പാട്ടൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടില്ല. സമയം കിട്ടണം ആടുമേക്കലും എല്ലാം കഴിഞ്ഞിട്ട്. സുഭാഷ് ചന്ദ്രൻ ഹായ്, എന്താ വിശേഷം സുഭാഷ് ചന്ദ്രൻ, സുഖാണോ? നാട്ടിൽ ചാലക്കുടി. ആ ചാലക്കുടി, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനപ്പൊട്ടുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, അല്ലേ? സത്യം. എന്നെ യൂട്യൂബിൽ കൂടെ കലാഭവൻ മണി ചേട്ടന്റെ ഒരു പാട്ട്, ഞാൻ എന്റെ അളിയനും കൂടി വീട്ടുവരമ്പ് പോകുമ്പോൾ, ആ പാട്ട് ഞാൻ ചുമ്മാ നിന്ന് ചാടിയതാ. അതാണ് എനിക്ക് ഫസ്റ്റ് എനിക്ക് യൂട്യൂബിനകത്ത് വൈറലായ വീഡിയോ. അത് എന്നെ പതിനാല് ലക്ഷം എത്രയോ വ്യൂസ് കിട്ടി. അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാലക്കുടി. ഞാൻ ചാലക്കുടി വന്നിട്ടുണ്ട്. ചാലക്കുടി നല്ല നല്ല സ്ഥലമാണ്. സനൂപ് രണ്ടുപേരും നേഴ്സല്ല, ഒരാൾ എൻജിനീയറിങ് കുസാറ്റിലായിരുന്നു, കുസാറ്റിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അപ്പോൾ അവൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ അങ്ങോട്ട് പോയിരിക്കുകയാണ്, ബാംഗ്ലൂർ ബാംഗ്ലൂർ പോയിരിക്കുകയാണ്. ആ മെസ്സേജ് നോട്ടീസ്ഡ് സുഭാഷ് ചന്ദ്രൻ. ആ അതെനിക്ക് ആ ആ മനസ്സിലായി മനസ്സിലായി.
ഡാൻസ് ടീച്ചർ സുഖാണോ? ഡാൻസ് ടീച്ചർ ഒന്നല്ല നീ, ഞാനൊരു പാവാ. ഞാൻ എനിക്ക് കളിക്കാൻ ആഗ്രഹം കൊണ്ടേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ പിന്നെ വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ബോറടിക്കുന്നു, സംസാരിക്കാനൊന്നും അങ്ങനെ ആരുമില്ല. നമ്മുടെ വീടൊക്കെ കാടിന്റെ ഉള്ളിലാണ്. അപ്പോൾ സനൂപ്, നിങ്ങൾ എവിടെയാ സ്ഥലം എന്നല്ലേ? ഞാൻ തൃശ്ശൂർ എളനാട് നരിക്കുണ്ടിൽ കേട്ടോ. നരിക്കുണ്ട് നരിയൊന്നുമില്ലേ, നരിക്കുണ്ടെന്ന് പേര് മാത്രം. അപ്പോൾ സുഭാഷ് ചന്ദ്രൻ ചാലക്കുടിയാണോ? ചാലക്കുടിയല്ല കേട്ടോ, ചാലക്കുടിയല്ല, നരിക്കു തൃശ്ശൂർ നമ്മളുടെ പഴയന്നൂർ പഞ്ചായത്താണ് കേട്ടോ. അങ്ങനെയാണ്. ആ സനൂപേ, ഞാൻ ഇവിടെയാണ്, നമ്മൾ പഴയന്നൂർ പഞ്ചായത്ത്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട്ടിൽ നരിക്കുണ്ട് എന്നുള്ള സ്ഥലത്ത്. Okay, ready. ആ എളനാട് പാലം, എളനാട് പാലം അറിയാത്ത ആരും ഇല്ലല്ലോ, അത് സത്യം. ആ സുഭാഷ് ചന്ദ്രൻ മായനൂര്, മായനൂര് പാലത്തിന്റെ അവിടെ. ആ മായനൂര്, ഒറ്റപ്പാലം മായനൂര് അറിയാം. അയൽവക്കം, അതെ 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 അതെ. അയൽവക്കത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ എന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, എന്തായാലും നല്ല കാര്യം. എന്താ ഡാർവിൻ ആണോ? ഡാർവിൻ ഹായ്, ഡാർവിൻ തന്നെ തോന്നുന്നുണ്ട്. Darwin hi hi. ആ സനൂപ്, ഞാൻ കണ്ണമ്പ്ര. ആ ഓക്കെ, കണ്ണമ്പ്ര പാലക്കാട്, അടിപൊളി സ്ഥലമാണ് അവിടെ. എനിക്ക് ആ എനിക്കറിയില്ല എന്ന്, എനിക്കറിയില്ല. സനൂപ് അറിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ലൈവൊക്കെ വരുന്നത്, എനിക്കങ്ങനെ എല്ലാവരെയും ഒന്നും എനിക്കറിയില്ല. സുഭാഷ് ചന്ദ്രൻ, കുട്ടികൾ ബാംഗ്ലൂർ എവിടെയാണെന്ന്? ഒരാൾ വൈറ്റ് ഫീൽഡിലാണ്, ഒരാൾ എന്താ മെജസ്റ്റിക്. ആ അത്രേ എനിക്കറിയുള്ളൂ. വൈറ്റ് ഫീൽഡ് ഞാൻ പോയിട്ടുണ്ട്, മോനെ ചേർത്താൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. മറ്റേ മറ്റോടത്തിപ്പോൾ എനിക്കങ്ങനെ അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ബാംഗ്ലൂരൊന്നും എനിക്കങ്ങനെ അറിയില്ല. ആ ചേച്ചിയുടെ ഡാൻസൊക്കെ കൊള്ളാട്ടോ. ആ thanks thanks thanks. Dance കളിക്കാനുള്ള ഇഷ്ടം കൊണ്ട് കളിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ ആൾക്കാരൊക്കെ എന്റെ അടുത്ത് കളിച്ചോളാൻ പറഞ്ഞ് എനിക്ക് സപ്പോർട്ടൊക്കെ തരാറുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടുകാർ. അപ്പോൾ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, അപ്പോൾ കുഴപ്പമില്ല. ആ ബാംഗ്ലൂരാണോ? ഓക്കെ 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 ഓക്കെ. ആ ശരി ശരി, thanks. ആ കണ്ണമ്പ്ര അറിയാന്ന്, കണ്ണമ്പ്ര അറിയാന്നാ ഞാൻ പറഞ്ഞത്. അയ്യോ, അതിന് കണ്ണമ്പ്ര എനിക്ക് അറി അറിയാട്ടോ സനൂപ, എനിക്ക് കണ്ണമ്പ്ര അറിയാം. കണ്ണമ്പ്ര അറിയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. കണ്ണമ്പ്ര അറിയാൻ നല്ല സ്ഥലമാന്നല്ലേ ഞാൻ പറഞ്ഞേ. ജല ജലാഹാളിയോ? ബാംഗ്ലൂരിലോ? Okay okay okay. Like അടിച്ചു കേട്ടോ, thanks Subhash Chandran, thanks കേട്ടോ സുഭാഷേ. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഡാർവിൻ ഡി. വീട്ടിലെനിക്ക് ഭർത്താവുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. അവർ രണ്ടുപേരും പഠിക്കുകയാണ്. ഞാനിങ്ങനെ ആടും കോഴിയും പട്ടിയും പൂച്ചയും തൊഴിലുറപ്പ് പണിയും അങ്ങനെ എക്സെട്ര, അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, അതൊക്കെ തന്നെ. രാധാ സജീവൻ, എല്ലാ ദിവസവും എപ്പോഴാണ് ലൈവ്? ആ, എല്ലാ ദിവസവും ഇതേപോലെ ഇങ്ങനെ ഞാനിങ്ങനെ ഇരി വൈകിട്ടാവുമ്പോൾ ബോറടിയല്ലേ, അപ്പോൾ ലൈവ് വരും, ലൈവ് വരാം. പിന്നെ വൈകുന്നേരത്തൊക്കെ ലൈവ് വരുമ്പോഴേ സാരിയൊക്കെ ഉടുത്തിട്ട് അങ്ങനെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെയൊക്കെ ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ വരാം. ആരൊക്കെ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പച്ച സാരി ഉടുത്ത് ലൈവ് ആ ചേച്ചി എന്നൊക്കെ. അപ്പോൾ ഞാൻ വരാം, അങ്ങനെ വരാം. സനൂപ് ചന്ദ്രൻ, ചേച്ചിയുടെ നീല ഷർട്ടിട്ടുള്ള ഡാൻസ്, അത് ഞാൻ തൊഴിലുറപ്പ് പണിക്ക് പോയപ്പോഴേ റോട്ടിൽ ആടിനെ ഇല വെട്ടുകയാണ്. ഞാൻ ആടിനെ ഇല എവിടെ കണ്ടാലും അവിടെ നിന്നൊക്കെ ഇല വെട്ടിയിട്ട് വരും കേട്ടോ. വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നമുക്ക് ഇല വെട്ടാൻ പോക്ക് നടക്കില്ല. കാരണം വരുമ്പോഴത്തേക്കിനെ അഞ്ചരയൊക്കെ ആവും അവിടെ നിന്ന് നടന്നെത്തുമ്പോഴേ. അപ്പോൾ ഞാൻ കണ്ടോടത്തുനിന്ന് തന്നെ വാരി വലിച്ച് കൊണ്ടുവരും. അപ്പം നമുക്കൊരു സന്തോഷം കിട്ടണ്ടേ. അപ്പം നീല ഷർട്ടിട്ട് രണ്ട് തുള്ളൽ തുള്ളി ചിക്ക് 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 ചിക്കുന്ന്. ആ സനൂപ്, ഓക്കെ ഓക്കെ, അറിയാമെന്ന് പറഞ്ഞാണ്. ആ ഓക്കെ ഓക്കെ. ആ സനൂപ് ഓക്കെ. ആടും കോഴിയൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്നാളൊരു കോഴി മരിച്ചു പോയായിരുന്നു, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പൂച്ചകളുണ്ട്, ആടുണ്ട്, രണ്ട് നായുണ്ട്, എട്ടാടുണ്ട്, കോഴികളുണ്ട്. പിന്നെ ഇപ്പോൾ ഇനി ഒരു കോഴീനെ അട വെക്കണം, മുട്ടയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. കോഴികളും കുറച്ച് ഞാൻ കൊന്നു കഴിക്കുകയൊന്നുമില്ല. പിന്നെ ഞാൻ ആ കൊറോണ സമയത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഒരു നൂറ്റമ്പത് കോഴീനെ വാങ്ങിച്ചിട്ട് വന്ന് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ഞാൻ കോഴീനെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാനതിനെ നൂറ്റി അമ്പത് രൂപയ്ക്ക്, നൂറ്റമ്പത് കോഴിയിൽ മുപ്പത് കോഴീനെ ഞാൻ അവിടെ വീട്ടിൽ നിർത്തി. ബാക്കി കോഴികളൊക്കെ ഞാൻ വിറ്റ് കാശുണ്ടാക്കി. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും.
അയ്യോ, റബ്ബർ കാട്ടിലൊന്നും സനുവേ, റബ്ബർ കാട്ടിൽ തുറന്നു വിടാൻ പറ്റില്ല. ഞാനെന്താ ചെയ്യാന്നറിയാമോ? ഈ കോഴികളെ നമ്മൾ കോഴിത്തീറ്റ അല്ലെങ്കിൽ പിണ്ണാക്ക് തവിടെല്ലാം കൂടി കുഴച്ചിട്ടേ വീടിന്റെ നാല് പുറത്ത് ഇങ്ങനെ ഇടും. അപ്പോൾ അവർ കാട്ടിലേക്ക് പോവില്ല. ഇവിടെ തന്നെ വീടിന്റെ നാല് പുറം തന്നെ നടന്നിട്ട് തിന്നിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ പോക്കാനൊന്നും വന്ന് പിടിച്ചുകൊണ്ടില്ല. കുറുക്കനും എല്ലാ ജീവികളും ഉണ്ട്, എല്ലാതും കൊണ്ടുപോകും. പക്ഷെ എന്റെ കോഴികളെ കൊണ്ടുപോകാറില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, നിങ്ങൾ പോയാൽ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോവും എന്ന് പറയും. അയ്യോ, പശുവേ ഉണ്ടായിരുന്നു എന്ന്. പശു ഉണ്ടായിരുന്നു സനുബേ, പശു ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയോ, പശുവിനെ പനി പിടിച്ച് എനിക്ക് ആരും കറക്കാനൊന്നും ഇല്ലാണ്ട് പശുവിനെ ഞാൻ കൊടുത്തു. അങ്ങനെ ഇനി എനിക്ക് പശുവിനൊന്നും വേണ്ടെന്ന്. ഇപ്പോൾ ഉള്ള തൂത്തിരിനെയും വെള്ളച്ചീനിയും തന്നെ എനിക്ക് പാവം തോന്നിയിട്ടാണ് ഞാൻ കൊടുക്കാത്തത്. ഇല്ലെങ്കിൽ എനിക്ക് സാധിക്കണില്ല എല്ലാ ജീവികളും കൂടി ആകുമ്പോഴേ. സുഭാഷ് ചന്ദ്രൻ ഷോർട്സിന് കമൻറ്റ് ഇട്ടു കേട്ടോ. ഓക്കെ, ആ അങ്ങനെ കമൻറ്റ് ഇട്ടു പറയുമ്പോൾ സന്തോഷം. പിന്നെന്താ സുഭാഷ് ചന്ദ്രൻ എന്താ ചെയ്യണത്? സനൂപേ, കണ്ണമ്പ്ര എവിടെയാ? കണ്ണമ്പ്ര പ്രോപ്പർ പ്ലേസ് എവിടെയാ? കണ്ണമ്പ്രയുടെ എവിടെയാണ് സ്ഥലം? നരിക്കുണ്ട് എളനാട് പൊറ്റ വഴിയാണോ? ഞാൻ പറയാം, പഴയന്നൂർ പഞ്ചായത്തിൽ കൂടെ പൊറ്റയുടെ അങ്ങനെ അങ്ങനെ അത് കൂടെ അല്ല, ആ പൊറ്റയുടെ അത് കൂടെ പോകണ്ട, ഇത് കൂടെ ഇങ്ങനെ ഏത് കൂടെ വെന്നൂര് ആ വഴി കൂടെ. ആ സനു ബാംഗ്ലൂർ ഷെഫാണ് അല്ലേ? ഓക്കെ, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് കഴിക്കാമല്ലോ. ആ കണ്ണമ്പ്ര അമ്പലം, ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കറിയില്ല, എന്നാലും പറഞ്ഞു. കണ്ണമ്പ്ര എനിക്ക് നന്നായിട്ട് അറിയാം, സ്ഥലം എനിക്കറിയാം, പക്ഷെ അമ്പലമൊന്നും അറിയില്ല കേട്ടോ. സനൂപ് ചന്ദ്ര നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് ഫുഡ് അടിക്കാല്ലേ? എന്താ പറയുക, ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൺ ബിരിയാണിയൊക്കെ. വെന്നൂരല്ലേ? ആ വെന്നൂർ കൂടെ ഇങ്ങോട്ട് വരാം. വെന്നൂർ കൂടെ പരുത്തിപ്പുറ ആശുപത്രിയൊക്കെ ഇല്ലേ? അരിക്കുണ്ട് കാളിയാറോഡ് റൂട്ട് ചേലക്കര അങ്ങനെ.
എന്താ എല്ലാവരും എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയണം please. This is message review. അതെന്താ അതെന്താ അങ്ങനെയൊക്കെ വരുന്നത്? മെസ്സേജ് ഇട്ടിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ എനിക്ക്. മെസ്സേജ് കാണാൻ പറ്റുന്നില്ല. ആരാട്ടെന്ന് അറിയില്ല, ഡിലീറ്റ് ആക്കി തോന്നുന്നു, എന്താ മനസ്സിലായില്ല. എനിക്ക് എൻ്റെ മെസ്സേജ് എന്താ എൻ്റെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ഇടുന്നതിന് എനിക്ക് thanks ഉണ്ട് കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് എല്ലാവരുടെ വീഡിയോയിലും പോയിട്ട് കമൻ്റൊക്കെ ഇട്ടാലാണ് അത്ര കമൻ്റൊക്കെ വരിക. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും എല്ലാം ശരിയാക്കും അല്ലേ? പിന്നെന്താ ഒന്നും പറയാത്തെ? കഴിഞ്ഞോ നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞോ? സനൂപ് ചന്ദ്രൻ പോവാണോ? ഗുഡ് നൈറ്റ് പറഞ്ഞ് പോവാണോ? എന്താ പോണേ? ജോലിയുണ്ടോ? നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ? Okay, good night. Good night Sanoop Chandra. നാളെ വരണേ. ബൈ, ടാറ്റാ കേട്ടോ. Okay, bye. ആ വർക്കിലാണോ? ഓക്കെ, ടാറ്റാ, ബൈ. നാളെ കാണാം. Tata, bye, good night. God bless you. Bye. താരനോപുരം ചാർത്തി സ്നേഹയാമം ശ്യാമപരിഭവം പെയ്തു മഞ്ഞു വീണു. മൗനരാഗമോടെ പ്രിയചന്ദ്രലേഖ നിന്നു. പുടവയായി നിലാവുലഞ്ഞു ഹൃദുപരിണയം തുടങ്ങി. പൊന്നു നൂലരഞ്ഞാണം കുളിരരുവിയിൽ തെളിഞ്ഞു. ഹലോ, എല്ലാവരും പോയോ? സനൂപേ പോയോ? വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന്? വീഡിയോ സനൂപല്ലേ ചോദിച്ചേ വീഡിയോ ഇട്ടിട്ടുണ്ടോന്ന്? വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? നോക്കണം കേട്ടോ.
മന്ദാരച്ചെപ്പുണ്ട് മാണിക്യക്കല്ലുണ്ട് കയ്യിൽ വാൻമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടു വാനം. ആരുലേ വാനം പാണിതൻ ഉള്ളിലാമോദത്തിരകളും മൗനവും. എന്തെങ്കിലും പറയൂ. സനൂപ് പോയോ? ഹലോ. അപ്പോൾ ഓക്കെ, ഞാനിന്നാ പോവുകയാണേ. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സനൂപേ ഗുഡ് നൈറ്റ് കേട്ടോ. തെറുക്കും പാറ. കിട്ടി.